കാപ്പേസ് പ്രതിയെ സാഹസികമായി പിടികൂടി പാണ്ഡിക്കാട് പോലീസ് ഉറവമ്പുറം സ്വദേശിയായ ഇരുപത്തി ആറുകാരൻ പറമ്പൻ നിസാമിനെയാണ് പാണ്ഡിക്കാട് പോലീസ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരെ പിടികൂടിയത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒറോമ്പുറ സ്വദേശിയായ യുവാവിനെ കൊലപ്പെടുത്തിയ കേസ് മേലാറ്റൂർ സ്റ്റേഷൻ പരിധിയിൽ എം ഡി എം എ കേസ് ഭീഷണിപ്പെടുത്തൽ അടിപിടി തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് തൃശൂർ റേഞ്ച് ഡി എ ജിയുടെ ഉത്തരവ് പ്രകാരം നിസാമിനെ കാപ്പു ചുമത്തി നാടുകടത്തിയിരുന്നു വിലക്ക് ലംഘിച്ച് പ്രതി ജില്ലയിൽ പ്രവേശിച്ചതായും പാണ്ഡിക്കാട് മഞ്ചേർ റോഡിലെ ലോഡ്ജിനു സമീപത്തായി നിൽക്കുന്നുവെന്നും രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പാണ്ഡിക്കാട് സി ഐ പ്രകാശിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ രമേശന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ പിടികൂടി വാഹനത്തിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു തുടർന്ന് ഉദ്യോഗസ്ഥരായ ഷമീർ കരുവാര സന്ദീപ് ഷാജഹാൻ രജീഷ് എന്നിവർ ചേർന്നാണ് നിസാമിനെ സാഹസികമായി പിടികൂടിയത് പ്രതി സഞ്ചരിക്കാൻ ഉപയോഗിച്ചിരുന്ന ബുള്ളറ്റും പോലീസ് കസ്റ്റഡിയിലെടുത്തു പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട്